Kerala അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ ഇപ്പോൾ സൂര്യകാന്തി പൂക്കളുടെ വസന്തകാലമാണ്. കാഴ്ചയുടെ വിരുന്നൊരുക്കി ഏക്കർ കണക്കിന് കൃഷിസ്ഥലങ്ങളിൽ സൂര്യകാന്തി പൂക്കൾ പൂത്തുലഞ്ഞതോടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒട്ടേറെ സഞ്ചാരികളും എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഉത്സവ പ്രതീതിയാണ് ഇപ്പോൾ ഓരോ പൂപ്പാടങ്ങളുടെയും പരിസരങ്ങളിൽ കാണുന്നത്. സൂര്യകാന്തി ചെടികൾ വിളവെടുപ്പിനൊരുങ്ങിയതോടെ കർഷകരുടെ പ്രതീക്ഷകളും കൂടുകയാണ്. കാലങ്ങളായി പൂക്കൃഷി ഇവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. കാലാവസ്ഥ ചതിച്ചില്ലെങ്കിൽ ന്യായമായ വില ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. ഗുണ്ടൽപേട്ടിൽ ഇപ്പോൾ ഇടയ്ക്കിടെ പെയ്യുന്ന മഴ പൂക്കളുടെ ഉണക്കിനെ ബാധിച്ചിട്ടുണ്ട്. മഴ മാറി നിന്നാൽ ജൂലൈ അവസാനത്തോടെ വിളവെടുപ്പ് നടത്താമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. അതുവരെ സഞ്ചാരികളുടെ ഒഴുക്കുണ്ടാകും. സൂര്യകാന്തി പൂക്കളുടെ പശ്ചാത്തലത്തിൽ ഫോട്ടോയെടുക്കുവാനും ദൃശ്യഭംഗി ആസ്വദിക്കുവാനും നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ബാബു എടയൂർ, news desk, media vision.
Where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Fertec is the first company which introduced steel windows and doors as a brand in Kerala. Today, Fertec has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertec Industrial Park. India's best quality steel windows and doors.